എൻ്റെ ചെറിയൊരു അശ്രദ്ധ കൊണ്ടുണ്ടായ വലിയൊരു ബുദ്ധിമുട്ടിനെ പറ്റിയിട്ടാട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഞാനുണ്ടല്ലോ മോൾക്ക് ചെറിയ രീതിയിലുള്ള അലർജിയൊക്കെ ഉണ്ടായപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടറാണ് പറഞ്ഞത് വീട്ടിലുള്ള വാഷിംഗ് മെഷീൻ ഒന്ന് ചെക്ക് ചെയ്യാൻ. ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയിട്ടോ. ഇത്രയും അഴുക്ക് ഇതിൻ്റെ ഉള്ളിലുണ്ടാവുമെന്ന് ഞാൻ സ്വപ്നത്തിലും കൂടി വിചാരിച്ചിട്ടില്ല. ഇത് വാങ്ങിച്ചിട്ട് കുറച്ചായിട്ടേ ഉള്ളൂ കേട്ടോ. ഈ വാഷിംഗ് മെഷീൻ ഒരു വർഷമൊക്കെ ആയിട്ടേ ഉള്ളൂ. പിന്നെ അത് മാത്രമല്ല, ഞാൻ ഇടയ്ക്കൊക്കെ ക്ലീൻ ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു വാഷറിൻ്റെ ഉള്ളിലൊക്കെ തുടച്ചെടുക്കുക പറയുമ്പോൾ കുറച്ച് സമയമെടുക്കും. ഓരോ തിരക്ക് കാരണം അങ്ങനെ മറന്നു പോകുന്നതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇങ്ങനെ സംഭവിച്ചത് തോന്നണം കേട്ടോ. എന്തായാലും ഇത് കണ്ട ഉടനെ തന്നെ ഞാൻ ആമസോണിൽ നിന്ന് ലീനസ്റ്റിന്റെ ക്ലെൻസ്മി എന്ന് പറഞ്ഞിട്ടുള്ള വാഷിംഗ് മെഷീൻ ക്ലീനർ വാങ്ങിച്ചു. ഇതുപോലെയുള്ള 3 പാക്കറ്റുകളാണ് കേട്ടോ ഇതിലുണ്ടായിരുന്നത്. ഇതിന്റെ ബാക്കിൽ തന്നെ നമുക്ക് ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നൊക്കെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. ഞാൻ ഇതിന്റെ വാഷറിന്റെ ഉള്ളിലും സിലിണ്ടറിന്റെ ഉള്ളിലൊക്കെ ഈ ഒരു പാക്കറ്റ് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് സാധാരണ നമ്മൾ തുണികളൊക്കെ വാഷ് ചെയ്യുന്നത് പോലെ തന്നെ ആ ഒരു ടെമ്പറേച്ചറും അതുപോലെ ടൈമൊക്കെ സെറ്റ് ചെയ്തിട്ട് ഓൺ ചെയ്ത് കൊടുത്താൽ മതി. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ് കേട്ടോ. അതുപോലെ തന്നെ ചെറിയ വിലയുള്ളൂ, നമുക്ക് ആമസോണിൽ നിന്ന് പർച്ചേസ് ചെയ്യാം. നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു വാഷർ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ക്ലീൻ ചെയ്തതിന് ശേഷം അതിലുണ്ടായിരുന്ന അഴുക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു, നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെയുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ ലിങ്ക് ഒന്ന് കമന്റ് ചെയ്താൽ മതി. ഞാനിതിന്റെ ലിങ്ക് ഡയറക്റ്റ് ആയിട്ട് അയച്ചു തരാം കേട്ടോ. ചിലപ്പോൾ ദിവസേന ഇത് ക്ലീൻ ചെയ്യാനൊന്നും നമുക്ക് സമയം കിട്ടിയെന്ന് വരില്ല. മാസത്തിലൊരിക്കൽ ഈ ഒരു പൗഡർ ഇട്ടിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്താൽ മതി.